Friends, luba hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇതാ ഇന്ന് നമ്മളൊരു day in my life എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഇടയിലിടയിൽ ഇന്നത്തെ ദിവസത്തിൽ ചെറിയൊരു ഞങ്ങൾ ചെയ്യണ ഓരോ കാര്യങ്ങളുമായിട്ടൊന്ന് ചെറിയൊരു video ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് ഇതാ നല്ല തേങ്ങാപ്പാലുണ്ട്, പിന്നെ ഇതാ നൂൽപുട്ടുണ്ട്, തേങ്ങ ഒക്കെ ഇട്ട അടിപൊളി നൂൽപുട്ടുണ്ട്. പിന്നെ ഇതാ ഇനി ഇതിൽ പഴം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, ലുബമോളെ കടയിൽ വിട്ടിട്ടുണ്ട്.
ഇതാ
അപ്പോൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ലുബമോള്
ഗായ്സ്, അപ്പൊ ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ, my favourite. എനിക്ക് തോന്നിത്തോട്ടാ, പക്ഷേ നല്ല രസമുണ്ടാവും. ഞാനാ മറ്റേത് പറഞ്ഞ. ഗൈസ് ഗൈസ്,
ഇന്ന് നല്ല ഹാപ്പിയാണ്. ഇന്ന് നല്ല എനിക്ക് ഞങ്ങളുടെ രണ്ടാൾ ഫേവറേറ്റ് ഫുഡാണ്. എനിക്കും വേണം.
അവൾക്ക് കൊടുക്കാൻ വേണ്ടിട്ടോള്. ഗൈസ്,
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം തേങ്ങാപ്പാലും. തിന്നിട്ടില്ല, തിന്നോക്കട്ടെ കേട്ടോ,
ഞാൻ കഴിച്ചോളെ ലുബ സുഖം.
ഞാൻ തിന്നോക്കട്ടെ കേട്ടോ ഗൈസ്.
അടിപൊളി.
പിന്നെ നല്ല മധുരത്തിൽ ഞങ്ങൾ കട്ടൻ ചായ ഉണ്ടാക്കി കേട്ടോ. കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾ കളിച്ചു, അതൊന്നും എടുത്തില്ല കേട്ടോ, കാരണം എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കുട്ടികളൊന്നും എടുത്തില്ല. പിന്നെ ലഞ്ചൊക്കെ ആയി. ലഞ്ചായപ്പോൾ ഇതാ മക്കൾ കഴിക്കണ ഉരുളൻകിഴങ്ങും കുമ്പളങ്ങയും കൂടിയും കറി വെച്ചതാണ്. പിന്നെ നല്ല അയില കിട്ടിയിരുന്നു, അത് പൊരിച്ചു. ഹിബ മോൾക്ക് അധികം ഇഷ്ടമല്ല, ലുബാക്ക് നല്ല ഇഷ്ടമാണ് മീൻ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഹിബ മോളുടെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി. മോണാക്റ്റൊക്കെയാണ്. പിന്നെ ലുബമോളുടെ shorts.
Oh mummy, oh mummy, oh mummy, പാപ്പ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. video ഇഷ്ടമായി like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Okay, bye.